സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്ന് ടെറസിലൊരു പുതിയ അതിഥിയെ പരിചയപ്പെടുത്തുകയാണ്. ഒരു വെരിഗേറ്റഡ് പേരയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്, കമൻ്റ് അറിയിക്കുക. അപ്പോൾ ഇതൊരു വെരിഗേറ്റഡ് പേരയാണ്. ഞാൻ 250 രൂപ കൊടുത്ത് വാങ്ങിച്ചു വെച്ചതാണ്. സാധാരണ എല്ലാ ഡ്രംസിലും വെക്കുന്ന പോലാണ് ഞാൻ അതിനെ നട്ടേക്കുന്നത്. പക്ഷേ അതിൻ്റെ കാ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമായിരുന്നു. ഫ്രൂട്ട്സ് പഴുത്തപ്പോഴത്തേക്കും പല പേരകളും ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്. അതിൻ്റെ തൊലിക്ക് വരെ ടേസ്റ്റാണ്. ഒരു ഐസ്ക്രീമിൻ്റെ ഇതുപോലെ ഒരു ടേസ്റ്റാണ്. അതിൻ്റെ ചുമന്ന കായാണ് അതിനകത്ത് തന്നെ ഉള്ളത്. 24 അവേഴ്സും അതിനകത്ത് പൂവും കായും എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വെരിഗേറ്റഡ് പേരയാണെങ്കിലും ഓൾ സീസണാണെന്ന് തോന്നുന്നു. നിങ്ങളും വാങ്ങിച്ച് വെക്കുക. ഞാനതിൻ്റെ ടേസ്റ്റ് പരീക്ഷിച്ചറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ നിങ്ങളോട് പറയുന്നത്. കാരണം ഇതിന് വലിയ കെയറൊന്നും വേണ്ട. ഈ നല്ല മഴക്കാലം വരുമ്പോൾ ഇലകൾ കരിയും. അപ്പോൾ ആ കരിയുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് ഈ ഡോളോമേറ്റോ അല്ലെങ്കിൽ വേണ്ട കക്കപ്പൊടിയോ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചാരമുണ്ട്, ചാരം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉണക്ക് സമയത്ത് ഇച്ചിരി വെള്ളവും നനച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളം സാധാരണ എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്ന പോലുള്ള ഫ്രൂട്ട്സിൻ്റെ വളങ്ങൾ അതിന് തന്നെ ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ജൈവവളം മാത്രം, വേറൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നീം സ്പ്രേ മാസത്തിൽ ഒരിക്കൽ അടിച്ചു കൊടുക്കുക. അന്നേരം നല്ലോണം ഫ്രൂട്ട്സ് നമുക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മക്കളെ ഫ്രൂട്ട്സ് ഐറ്റംസ് നല്ലോണം കഴിക്കാൻ പറ്റും. ഇത് എപ്പോഴും കായ്ഫലം ഉള്ളതാണ്. 3 മാസം കഴിയുമ്പം പൂവായി തുടങ്ങും. 6-ാം മാസത്തിൽ കായ്ഫലം ഉണ്ടായി തുടങ്ങും. അപ്പം ഞാനിത് പരീക്ഷണാർത്ഥത്തിൽ വെച്ചത് കൊണ്ടാണ് നിങ്ങളോടിത് പറഞ്ഞു തരുന്നത്. ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. വെക്കുക, എവിടെയെങ്കിലും ഒരു വെരിഗേറ്റഡ് പേരയുടെ തൈ കണ്ടാൽ നിങ്ങൾ വെക്കുക. നിങ്ങളത് കായ്ഫലം പഴുത്ത് കഴിച്ച് എനിക്ക് അഭിപ്രായം നിങ്ങൾ പെട്ടെന്ന് പറയും തന്നെ വിചാരിക്കുന്നു. കാരണം സത്യസന്ധമായി പറയുകയാണ്, ഇത് വെക്കുക, അതിൻ്റെ വിളവെടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.